ചാരുംമൂട് പാലമേൽ ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു. സർക്കാരിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും ഭരണ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, ഭാവി വികസനത്തിനായുള്ള ആശയങ്ങൾ സ്വീകരിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് വികസന സദസ്സ് സംഘടിപ്പിച്ചത്. ചിത്രപ്രദർശനം, ആദരവ് എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി.
ചാരുംമൂട് പാലമേൽ ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു. എം.എസ്. അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കെട്ടിടം പുനർനിർമ്മിക്കുവാൻ അനുവദിച്ചിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം, അഭിമാനം ഇവിടെ പങ്കുവെക്കുകയാണ്. 1.5 കോടി രൂപ, 1.5 പ്ലസ് 88 ലക്ഷം എത്രയായി? പയ്യന്നൂർ സ്കൂളിൽ മാത്രമാണ് കേട്ടോ. ഇനി അവിടെ ഇങ്ങോട്ട് വരുന്നു, പള്ളിക്കൽ സ്കൂള്. പള്ളിക്കൽ സ്കൂള്. ആ പള്ളിക്കൽ സ്കൂളിലേക്ക് കടന്നു വരുമ്പോഴാണ് വിദ്യാഭ്യാസ മന്ത്രി നേരിട്ട് പങ്കെടുത്ത 1 കോടി രൂപയുടെ കെട്ടിടം പൂർത്തീകരിച്ച നാടിന് സമർപ്പിക്കുന്ന അഭിമാനകരമായ നിമിഷം ഇവിടെ ഉണ്ടായത്. പള്ളിക്കൽ സ്കൂളിന് 1 കോടി കൂട്ടിക്കണം കേട്ടോ. തൊട്ടപ്പുറത്ത് വെൽഫെയർ സ്കൂൾ അല്ലെ, കുറ്റിയിൽ സ്കൂൾ, എംഎൽഎ ഫണ്ട് 1 കോടി. ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. പഴയ കെട്ടിടം പഞ്ചായത്ത് പൊളിക്കാൻ ടെൻഡർ കഴിഞ്ഞ് നിൽക്കുകയാണ്. പഞ്ചായത്ത് അത് പൊളിച്ചു കൊടുത്തു കഴിയുമ്പോൾ പുതിയ കെട്ടിടം അവിടെ ഉയരും. 1 കോടി. അവിടുന്ന് വീണ്ടും ഇങ്ങോട്ട് വരുമ്പോൾ എരുമക്കുഴി സ്കൂൾ, ഞങ്ങളെല്ലാവരും ചേർന്ന് കഴിഞ്ഞ മാസമാണ് നമ്മുടെ ഗവൺമെന്റ് അനുവദിച്ച 1 കോടി രൂപയുടെ കെട്ടിടം നിർമ്മാണത്തിന്റെ ഭാഗമായി തറക്കല്ലിടുന്ന സാഹചര്യം ഉണ്ടായ നിർമ്മാണ ഉദ്ഘാടനം നടത്തിയത്. എത്രയായി? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാലര, നാലരയും പ്ലസ് 88 ലക്ഷം അവിടെ മാത്രമാണ് കേട്ടോ. കിഫ്ബിയെ കുറിച്ച്, കിഫ്ബി ആവിർഭവിക്കുമ്പോൾ, കിഫ്ബിയുടെ പണം ഈ നാടിനകത്ത് വിനിയോഗിക്കുമ്പോൾ, ഇന്ന് ചില ആളുകൾ ഈ യോഗം ബഹിഷ്കരിച്ചിട്ടുണ്ട്. ആ ബഹിഷ്കരിച്ച ആളുകൾ കൂടി കിഫ്ബിയെ അംഗീകരിക്കുന്നു. ഇപ്പോൾ റെയിൽവേ മേൽപ്പാലം 50 കോടി രൂപ ഇപ്പൊ അനുവദിച്ചിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനോദ് അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞ 5 വർഷം സർക്കാർ നടത്തിയ വികസന രേഖയും കേരള സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളും ചർച്ച ചെയ്യുകയാണ് വികസന സദസ്സിന്റെ ലക്ഷ്യം. ലഘു ചിത്ര പ്രദർശനവും ഇതോടനുബന്ധിച്ച് നടത്തി. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി മുഖ്യപ്രഭാഷണം നടത്തി. ഇതര പഞ്ചായത്ത് ജനപ്രതിനിധികളും പങ്കെടുത്തു. ചടങ്ങിൽ ആദരവും സംഘടിപ്പിച്ചു. News bureau, Charummood.